ഭാരതത്തിന്റെ നികുതി പരിഷ്കാരങ്ങളും ഡിജിറ്റൽ രംഗത്തെ പരിവർത്തനങ്ങളും വരുമാനം വർദ്ധിപ്പിച്ചതായി കേന്ദ്ര ധനകാര്യമന്ത്രി Nirmala Sitharaman. Ease of doing business നയങ്ങൾ നടപ്പിലാക്കിയതോടെ വലിയ തോതിൽ ചെലവ് കുറക്കാനായി. സ്പെയിനിലെ സെവില്ലിൽ നടന്ന Financing for Development ഉച്ചകോടിയിലായിരുന്നു Nirmala Sitharaman ഇക്കാര്യം അറിയിച്ചത്.
നികുതി സംവിധാനങ്ങൾ നവീകരിക്കുന്നതിനും കള്ളപ്പണ ഒഴുക്ക് നിയന്ത്രിക്കുന്നതിനും അന്താരാഷ്ട്ര സഹകരണത്തെ ഭാരതം പിന്തുണയ്ക്കുന്നു. ഭാരതത്തിന്റെ നികുതി പരിഷ്കാരങ്ങൾ സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്തു പകരുന്നുണ്ടെന്നും ധനകാര്യമന്ത്രി പറഞ്ഞു. സ്റ്റാർട്ടപ്പുകൾക്കായി പ്രത്യേക സംവിധാനങ്ങൾ ഭാരതം സജ്ജമാക്കി. കുറഞ്ഞ നിയന്ത്രണങ്ങൾ സ്ഥിരതയും സാമ്പത്തിക രംഗത്തെ നവീകരണവും ഉറപ്പുവരുത്തുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സാമ്പത്തിക രംഗത്ത് തുല്യതയും ഏവരെയും ഉൾച്ചേർക്കുകയും ചെയ്യുന്ന അന്താരാഷ്ട്ര ധനകാര്യ ഘടനയെ ഭാരതം പിന്തുണയ്ക്കുന്നു. നികുതി പരിഷ്കാരങ്ങളിലൂടെ ഇരുപത്തഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ ഭാരതത്തിന് സാധിച്ചതായും Nirmala Sitharaman അറിയിച്ചു. നാഷണൽ ഡെസ്ക്, ജനം.